നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് വമ്പന്മാരായ Real Madrid. ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് വിജയവുമായി അറുപത്തിയഞ്ച് പോയിന്റാണ് നിലവിൽ റയലിനുള്ളത്. അൻപത്തിനാല് ഗോളുകളാണ് ഈ മത്സരങ്ങളിൽ നിന്ന് ആകെ അവർ നേടിയിട്ടുള്ളത്. വഴങ്ങിയിട്ടുള്ളത് കേവലം പതിനാറ് ഗോളുകൾ മാത്രമാണ്. മുപ്പത്തിയെട്ട് ഗോളുകളുടെ മുൻതൂക്കം അവർക്ക് ഇക്കാര്യത്തിൽ ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് റയൽ പ്രതിരോധത്തിന്റെ പ്രകടനം തന്നെയാണ്. Laliga യിൽ ഇരുപത്തിയാറ് മത്സരങ്ങൾ പിന്നിടുമ്പോൾ കേവലം പതിനാറ് ഗോളുകൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതൊരു പുതിയ റെക്കോർഡ് തന്നെയാണ്. അതായത് റയലിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇരുപത്തിയാറ് റൗണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ ഇത്രയും കുറവ് ഗോളുകൾ Real Madrid വഴങ്ങുന്നത്. അതും പ്രതിരോധത്തിൽ നിരവധി പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടും അവർ ഒരു പുതിയ റെക്കോർഡ് കുറിച്ചു എന്നുള്ളത് ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. റയലിന് തങ്ങളുടെ പ്രധാനപ്പെട്ട ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടുവയെയും അതുപോലെ തന്നെ പ്രതിരോധ നിര താരമായ ബ്രസീലിയൻ താരമായ എഡർ മിലിറ്റാവോയെയും കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ തന്നെ നഷ്ടമായിട്ടുണ്ട്. അവർ ഇപ്പോഴും കളിച്ചു തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഡിസംബർ മാസത്തിൽ മറ്റൊരു ഡിഫൻഡറായ ഡേവിഡ് അലാബയെ കൂടി റയലിന് നഷ്ടമായിരുന്നു. അദ്ദേഹവും കളിച്ചു തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഗോൾ കീപ്പർമാരെ മാറ്റി മാറ്റി ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. മാത്രമല്ല, പ്രതിരോധ നിരയിലെ പല പ്രധാനപ്പെട്ട താരങ്ങളെയും പരിക്ക് പിടി കൂടിയത് കൊണ്ട് തന്നെ പലവിധ മാറ്റങ്ങളും അഴിച്ചുപണികളും ഈ ഒരു സീസണിൽ ഉടനീളം പരിശീലകന് നടത്തേണ്ടി വന്നു എന്നുള്ളതാണ്. ചുവാമിനിയും Camavinga യും ഒക്കെ പിറകോട്ട് ഇറങ്ങി കളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി പ്രതിരോധത്തിൽ റയലിന് അനുഭവിക്കേണ്ടി വന്നിട്ടും ഈ ഒരു റെക്കോർഡ് അവർ കുറിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും നൽകേണ്ടത് മറ്റാർക്കുമല്ല, പരിശീലകനായ കാർലോ Ancelotti ക്ക് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു മാസ്റ്റർ ക്ലാസ് ആണ് നമുക്ക് ഈ ഒരു സീസണിൽ ഇപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം സാഹചര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയായിരുന്നു. അങ്ങനെയാണ് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് Real Madrid പ്രതിരോധത്തിൽ ഇത്രയും മികച്ച ഒരു പ്രകടനം ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.